നമസ്കാരം. കണ്ണൂരിലെ ബി ജെ പി നേതാവ് സദാനന്ദൻ മാസ്റ്ററെ രാഷ്ട്രപതി rajyasabha എം പി ആയി നോമിനേറ്റ് ചെയ്തത് സി പി ഐ എമ്മിന് കനത്ത തിരിച്ചടിയായി മാറിയിരുന്നു. കാരണം സി പി ഐ എമ്മിൻ്റെ അക്രമ രാഷ്ട്രീയം ഒരിക്കൽ കൂടി കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു. സി പി ഐ എമ്മിൻ്റെ അക്രമ രാഷ്ട്രീയത്തിന് ഇരയായ, ആ അക്രമ രാഷ്ട്രീയത്തെ അതിജീവിച്ച് മുന്നേറിയ, തൻ്റെ മനക്കരുത്തുകൊണ്ട് മാത്രം വീണ്ടും പൊതുപ്രവർത്തനം ആ തട്ടകത്തിൽ നിന്ന് തന്നെ തുടങ്ങിയ ഒരു വ്യക്തിത്വമായിരുന്നു sadanandanmaster. പച്ചയോടുകൂടി രണ്ട് കാലുകളും വെട്ടി മാറ്റപ്പെട്ടിട്ടും sadanandanmaster തളർന്നിട്ടില്ല. മാർക്സിസ്റ്റ് ഭീകരതയ്ക്ക് മുമ്പിൽ വഴങ്ങിക്കൊടുത്തിട്ടുമില്ല. അദ്ദേഹം ഇപ്പോഴും കണ്ണൂരിൻ്റെ ആ മണ്ണിൽ തന്നെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ട്. അദ്ദേഹം അവിടെ പൊതുപ്രവർത്തനം നടത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് sadanandanmaster എന്ന പോരാളിയെ rajyasabha യിലേക്ക് പ്രത്യേക നോമിനേഷൻ രാഷ്ട്രപതി നൽകിയത്. ഇത് നൽകുന്നത് നമുക്കറിയാം, പല മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആളുകളെ rajyasabha യിലേക്ക് കൊണ്ടുവരാനായിട്ടാണ് ഇത്തരമൊരു നോമിനേഷൻ എന്ന് പറയുന്ന ഒരു അംഗീ ഒരു പവർ രാഷ്ട്രപതി ഉപയോഗിക്കുന്നത്. ഭരണഘടനയുടെ വകുപ്പ് എൺപത് മൂന്ന് പ്രകാരമാണ് രാഷ്ട്രപതി ഇത്തരത്തിൽ ആളുകളെ ഈ rajyasabha യിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത്. എന്നാൽ ഈ എൺപത് മൂന്ന് വകുപ്പ് പ്രകാരം സദാനന്ദൻ മാസ്റ്ററെ നോമിനേറ്റ് ചെയ്യാൻ കഴിയില്ല. അത് അദ്ദേഹത്തിൻ്റെ മേഖല എന്നത് അത് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അതിന് അർഹനല്ല എന്ന് കാണിച്ചുകൊണ്ട് ഒരു ഹൈക്കോടതി, ദില്ലി ഹൈക്കോടതിയിൽ ഒരു ഹർജി വന്നിരിക്കുകയാണ്. അഭിഭാഷകനായ സുഭാഷ് തീക്കാടനാണ് ഇത്തരത്തിലൊരു ഹർജി നൽകിയിരിക്കുന്നത്. അതായത് സി പി ഐ എമ്മിന് ഒരു കാലത്തും ദഹിക്കാത്ത ഒരു തീരുമാനമാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു കൈക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ ഏതു വിധേനയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സദാനന്ദൻ മാസ്റ്ററെ ചില സി പി എം നേതാക്കൾ, സംസ്ഥാനത്തെ ചില സി പി എം നേതാക്കൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. അങ്ങനെ എം പി ആയി കണ്ണൂരിൽ കിടന്ന് വിലസാമെന്നും എന്നൊന്നും ധരിക്കേണ്ട എന്നായിരുന്നു ആ ഭീഷണി. അതായത് സദാനന്ദൻ മാസ്റ്ററുടെ ജീവന് പോലും ഭീഷണി ഉണ്ടാകുമെന്ന തരത്തിലുള്ള ഒരു മുന്നറിയിപ്പാണ് ഈ പ്രസ്താവനയിലൂടെ നമ്മൾ കണ്ടത്. എം പി ആയി വിലസാൻ അനുവദിക്കില്ല എന്നാണ് സംസ്ഥാനത്തെ ചില സി പി എം നേതാക്കൾ ഭീഷണിപ്പെടുത്തിയത്. പക്ഷേ ആ ഭീഷണിക്കൊന്നും വഴങ്ങാൻ sadanandanmaster തയ്യാറായിരുന്നില്ല. ആ ഭീഷണിക്ക് ശക്തമായ തിരിച്ചടി തന്നെ sadanandanmaster നൽകി. സദാനന്ദൻ മാസ്റ്റർക്ക് ഈ രാഷ്ട്രപതിയുടെ നോമിനേഷൻ വന്നത് മുതൽ തന്നെ പല വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. എന്നാൽ ആ വിവാദങ്ങൾക്കൊന്നും തന്നെ ചെവി കൊടുക്കാനോ ആ വിവാദങ്ങളിൽ അനാവശ്യമായി പ്രതികരിക്കാനോ sadanandanmaster തയ്യാറായിരുന്നില്ല. തൻ്റെ ചുമലിലേക്ക് വന്ന ആ പുതിയ ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ ധാരാളം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, തൻ്റെ പണികളിലേക്ക് താൻ കടക്കുകയാണ് എന്ന സന്ദേശം മാത്രമാണ് sadanandanmaster നൽകിയിരുന്നത്. രണ്ട് കാലുകളുമില്ലാതെ കൃത്രിമ കാലുകൾ ഉപയോഗിച്ച് rajyasabha യിലേക്ക് നടന്നു കയറിയ ഒരു വ്യക്തിത്വമാണ് sadanandanmaster. ആ വ്യക്തിത്വം, ധൈര്യത്തിൻ്റെ ചിഹ്നമായ ആ വ്യക്തിത്വത്തെയാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഇപ്പോഴും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് തീർച്ചയായും കൗതുകമുണർത്തുന്ന ഒരു കാര്യമാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ സദാനന്ദൻ മാസ്റ്ററെ എങ്ങനെയും ആ ഒരു പദവിയിൽ നിന്നും താഴെ ഇറക്കാനുള്ള ശ്രമം നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ദില്ലി ഹൈക്കോടതിയിൽ ഇങ്ങനെയൊരു ഹർജി എത്തിയിരിക്കുന്നത്. പക്ഷേ ദില്ലി ഹൈക്കോടതിയിൽ ആ ഹർജി വിലപ്പോവില്ല എന്നാണ് പല നിയമ വിദഗ്ധരും പറയുന്നത്. ഹർജിയിൽ വാദിക്കുന്നത് സാമൂഹിക സേവനം എന്ന മേഖലയിൽ ഉൾപ്പെടുത്തിയാണ് ഈ സദാനന്ദൻ മാസ്റ്ററെ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. സാമൂഹിക സേവനം എന്ന മേഖലയിൽ സദാനന്ദൻ മാസ്റ്ററെ ഉൾപ്പെടുത്താൻ കഴിയില്ല. ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചു എന്നതൊഴികെ മറ്റൊരു പ്രവർത്തനവും sadanandanmaster കണ്ണൂരിൽ നടത്തുന്നില്ല എന്ന ന്യായീകരണമാണ്, അല്ലെങ്കിൽ എന്ന ഒരു വാദമാണ് ഇപ്പോൾ ഈ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഹർജി നിലനിൽക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം sadanandanmaster കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ പൊതുപ്രവർത്തനം, നമ്മുടെ സമൂഹത്തിൽ തന്നെ പൊതുപ്രവർത്തനം നടത്തുന്ന വ്യക്തിത്വമാണ്. മാത്രമല്ല, രാഷ്ട്രപതി അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ രാഷ്ട്രപതിയുടെ ആ തീരുമാനത്തെ ഒരു കോടതിക്കും ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല എന്നതും മറ്റൊരു ഭരണഘടനാ വകുപ്പ് കൂടി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദില്ലി ഹൈക്കോടതി ഇതിൽ ഈ ഹർജിയിൽ ഇടപെടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ ഹർജി പ്രഥമ ദൃഷ്ട്യാ തന്നെ തള്ളാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. കാരണം ഇതിനു മുന്നേയും സച്ചിൻ തെണ്ടുൽക്കറെ ഇമാതിരി രാഷ്ട്രപതി rajyasabha യിലേക്ക് നോമിനേറ്റ് ചെയ്ത സമയത്തും ആ വിഷയവും കോടതിയിലേക്ക് എത്തിയിരുന്നു. സച്ചിൻ തെണ്ടുൽക്കർ rajyasabha യിലേക്ക് പരിഗണിക്കപ്പെടാൻ അർഹനല്ല, അത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹർജി എത്തിയിരുന്നു. അന്ന് കോടതി എടുത്ത തീരുമാനം രാഷ്ട്രപതിയുടെ ഈ തീരുമാനത്തിൽ ഇടപെടുന്നില്ല എന്നത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലും അങ്ങനെ തന്നെ സംഭവിക്കാനാണ് സാധ്യത. സി പി എം നിരന്തരം സദാനന്ദൻ മാസ്റ്ററെ വേട്ടയാടുകയാണ്. അദ്ദേഹത്തിൻ്റെ കാലുകൾ ജീവനോടുകൂടി വെട്ടി മാറ്റിയിട്ടും സി പി എമ്മിന് കലി തീരുന്നില്ല. സി പി ഐ എമ്മിൻ്റെ അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചിഹ്നമായി sadanandanmaster ഈ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത് എന്നും അത് അവർക്ക് നാണക്കേടായി മാറുകയാണ്, എന്നും അവരെ അത് പ്രകോപിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നിയമപ്രകാരം അല്ലെങ്കിൽ നിയമത്തിൻ്റെ ചില പഴുതുകൾ മുതലെടുത്തുകൊണ്ടും കോടതിയിൽ ഹർജി നൽകിക്കൊണ്ടുമൊക്കെ ഈ സ്ഥാനലബ്ധിയെ ഇല്ലാതാക്കാൻ സി പി ഐ എമ്മുകാർ ശ്രമിക്കുന്നത് എന്ന് വ്യക്തമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.